അല്ല, ഞാൻ പ്രാദേശിക നേതാവാണ്, പക്ഷെ സുരേന്ദ്രൻ ബഹിരാകാശ നേതാവാണ്. എപ്പോഴും എയറിലാണല്ലോ. അപ്പോൾ അദ്ദേഹം ബഹിരാകാശത്തുള്ള നേതാവാണ്, ഞാൻ ജനങ്ങൾക്കിടയിലുള്ള സാധാരണക്കാർക്കിടയിലുള്ള പ്രാദേശിക നേതാവാണ്. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത്.
നമസ്കാരം. കെ സുരേന്ദ്രൻ ആകാശത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഭൂമിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തെത്താനൊന്നും ഞാൻ ആളല്ല. ഞാൻ പാവം ഒരു നടു നടുറോട്ടിലൂടെ യാത്ര ചെയ്യുന്ന, സ്വന്തം നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക നേതാവാണ്. കെ സുരേന്ദ്രനെ എതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യർ പാലക്കാട് ഇന്ന് കൊട്ടിക്കലാശത്തിൽ എത്തിയിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ പ്രവേശനം കോൺഗ്രസ് ക്യാമ്പുകളിൽ വൻ തോതിലുള്ള മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ പാലക്കാട് ബി ജെ പി അണികൾക്കിടയിൽ ശക്തമായിട്ടുള്ള ബി ജെ പി നേതാക്കന്മാരുടെയിലും അതേപോലെ പാർട്ടിക്കിടയിലും ഈ സന്ദീപ് വാര്യർ പോയത് ഭയങ്കര ഷോക്കായതിനാൽ അവരെല്ലാവരും ഒരുമിച്ച് നിന്ന് രംഗത്തിറങ്ങുന്നു എന്നുള്ള വിവരം കൂടി കിട്ടുകയാണ്. അതായത് ആർ എസ് എസിനെ ഇറക്കി അവിടെയുള്ള എല്ലാ വീടുകളിലും കയറി ശക്തമായ മത്സരമാണ് അവർ കാഴ്ചവെക്കുന്നത്. സുരേ സന്ദീപ് വാര്യർ പോയതിനെ തിരിച്ചടിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഇതുവരെ കാണാത്ത വീറും വാശിയുമായി ആല പാലക്കാട് ബി ജെ പി പ്രവർത്തിക്കുന്നത് എന്നുള്ള വിവരം കൂടെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും സന്ദീപ് വാര്യർ കോൺഗ്രസ് ക്യാമ്പിന് വലിയ ആശ്വാസമാണ്. മാത്രമല്ല അവർക്ക് ഭയങ്കര ആവേശമാണ് നൽകുന്നത്. സന്ദീപ് വാര്യരെ കൂടെ തന്നെ ഏകദേശം ഒരു അയ്യായിരത്തോളം ആളുകൾ ബി ജെ പി വോട്ട് കിട്ടുമെന്നുള്ള ഒരു കണക്കുകൂട്ടലും ആർക്കുണ്ട്, യു ഡി എഫിനുണ്ട്. അതെല്ലാം വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സന്ദീപ് വാര്യർ ഒരു അസറ്റായി മാറും. എന്തായാലും ബി ജെ പിക്കുള്ളിലും സി പി എമ്മിനുള്ളിലും നടന്നിട്ടുള്ള രഹസ്യ ധാരണകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉടനെ സന്ദീപ് വാര്യർ പുറത്തു പറയുമെന്നുള്ള കാര്യം സംശയമില്ല. അതായത് സന്ദീപ് വാര്യർ ആ ബോംബ് പൊട്ടിച്ചാൽ പിണറായി വിജയനും കെ സുരേന്ദ്രനും തമ്മിലുള്ള അവിഹിതമായ ബന്ധത്തിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടാൽ അത് വലിയ തോതിൽ സി പി എമ്മിനെയും ബി ജെ പിയെയും ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടുപേരും സന്ദീപ് വാര്യരെ പേടിച്ച് നടക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ ബോംബ് എപ്പോൾ പൊട്ടിക്കും എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. നമുക്ക് ഇന്ന് പത്രസമ്മേളനത്തിൽ ഒരു ചാനലിനോട്, മീഡിയ വൺ ചാനലിനോട് സംസാരിച്ച സന്ദീപ് വാര്യരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അല്ല, ഞാൻ പ്രാദേശിക നേതാവാണ്, പക്ഷെ സുരേന്ദ്രൻ ബഹിരാകാശ നേതാവാണ്. എപ്പോഴും എയറിലാണല്ലോ. അപ്പോൾ അദ്ദേഹം ബഹിരാകാശത്തുള്ള നേതാവാണ്, ഞാൻ ജനങ്ങൾക്കിടയിലുള്ള സാധാരണക്കാർക്കിടയിലുള്ള പ്രാദേശിക നേതാവാണ്. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത്. പിന്നെ പാണക്കാട് തങ്ങളെ കാണുമെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം കേരളത്തിന്റെ ഒരു ആധ്യാത്മിക തേജസ്സാണ്. കേരളത്തിലെ മതസാഹോദര്യത്തിന് വേണ്ടി, രാജ്യത്തിലെ മതസാഹോദര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചിട്ടുള്ള ഒരു കുടുംബത്തിൽ അവിടെ ചെന്ന് ആ സ്വീകരണം കണ്ടിട്ട് സുരേന്ദ്രനെ ഹാലളകിയതായിരിക്കാം. അപ്പോൾ അത് കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും സുരേന്ദ്രൻ അതിനുള്ള അർഹതയില്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്കത് കിട്ടി. അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ വലിയ കസേര കിട്ടട്ടെ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നല്ലോ. എനിക്ക് വലിയ കസേര കിട്ടി, എന്താ തർക്കമുള്ളത്?
അല്ല, എനിക്ക് അതിൽ യാതൊരു സങ്കോചവുമില്ല. പാണക്കാട് പോയതിൽ എനിക്കൊരു സങ്കോചമില്ല. അവിടെ പോകേണ്ടതാണെന്ന് എത്രയോ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. മലപ്പുറം ജില്ലയിൽ ജനിച്ചു വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ജനിച്ചത് പെരിന്തൽമണ്ണയിലാണ്. എൻ്റെ ജീവിതം, എൻ്റെ ഭാര്യ വീട് ഇപ്പോൾ ഒക്കെ കൊള്ളുന്നത്, ഞാൻ പഠിച്ചതൊക്കെ മലപ്പുറം ജില്ലയിലാണ്. എനിക്കറിയാം പാണക്കാട്ടെ കുടുംബം എത്രമാത്രം ഈ രാജ്യത്തിലെ മതസാഹോദര്യം നിലനിർത്തുന്നതിന് വേണ്ടി, കേരളത്തിന്റെ ഈ സഹിഷ്ണുത നിലനിർത്തുന്നതിന് വേണ്ടി എത്രമാത്രം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. സുരേന്ദ്രൻ അത് അറിഞ്ഞോളുന്നില്ല. അല്ല, സുരേന്ദ്രൻ തരുന്ന ലിസ്റ്റ് അനുസരിച്ച് ആളെ പോയി കാണാൻ പറ്റില്ലല്ലോ. എൻ്റെ ഏറ്റവും അടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളെ ഞാൻ കണ്ടു. ഇനി ഞാൻ വന്നിട്ട് ഇത്ര ദിവസമല്ലായിട്ടുള്ളൂ, നാൽപ്പത്തെട്ട് മണിക്കൂറിലായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഏത്തോ ട്രെയിലറെ പൂരാ പിക്ചർ അഭി ബാക്കിയേ മേരെ സുരേന്ദ്രൻ, അത്രേ ഉള്ളൂ. അല്ല, അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് പോസിറ്റീവായിട്ടൊന്നും സംസാരിക്കാനില്ല. ബി ജെ പിക്ക് പോസിറ്റീവായിട്ടൊരു പൊളിറ്റിക്സ് സംസാരിക്കാനില്ല. സി പി എമ്മിനും പോസിറ്റീവായിട്ടൊരു പൊളിറ്റിക്സ് സംസാരിക്കാനില്ല. നിലവിൽ കേരളത്തിലെ സാഹചര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രനാണല്ലോ. ഈ രണ്ട് പേരും ചേർന്നിട്ടാണല്ലോ ഇപ്പൊ യു ഡി എഫിനെതിരെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, പോസിറ്റീവായിട്ടൊന്നും പറയാനില്ല. നോക്കൂ, യു ഡി എഫ് എത്ര പോസിറ്റീവായിട്ടുള്ള പൊളിറ്റിക്സാണ് പറയുന്നത്. യു ഡി എഫ് പാലക്കാട്ടിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി, പാലക്കാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി, പാലക്കാട്ടെ പിന്നെ ആസ്പിരേ ആസ്പിരേഷനുള്ള യുവത്വത്തിന് വേണ്ടി എന്തൊക്കെ പുതിയ കാര്യങ്ങൾ പറയുന്നു. ഇവർക്ക് എന്താ പറയാനുള്ളത്? ഇവർക്ക് ഈ എന്താ പറയുക, ചില പ്രത്യേക രീതിയിൽ ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പാചകക്കസത്തടിക്കുക, അതിലപ്പുറമായിട്ടൊന്നും പുതുതായിട്ടൊന്നും പറയാനില്ലാത്തവർക്ക് ഇങ്ങനെ എന്തും പറയാം. ഞാൻ എന്തായാലും ഇനി ബി ജെ പിയെ നന്നാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ തല്ലിയാൽ ഒരു നന്നാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ചൂരലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റും നടക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. ഞാൻ കോൺഗ്രസിന്റെ പ്രവർത്തനമാണ്. ഞാൻ കോൺഗ്രസിന്റെ പൊളിറ്റിക്സ് പറയും, രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്സ് പറയും, ഇന്ത്യയുടെ പൊളിറ്റിക്സ് പറയും.